സാർ, ഈ ജീവിതത്തിലെ വൈരാഗ്യത്തിന്റെയും വെറുപ്പിന്റെയും ഒക്കെ കണക്ക് പുസ്തകം മരണത്തോടൊപ്പം നാം കൊണ്ടുപോകേണ്ടതുണ്ടോ? ഞാനിപ്പോ ഇത് ചോദിക്കുന്നത് EK AP Sunni വിഭാഗങ്ങൾ തമ്മിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ്.
ഈ താങ്കൾ ആ വിഷയം എവിടെ നിന്നാണ് മനസ്സിലാക്കിയത് എനിക്ക് അറിഞ്ഞൂടാ. ഞാനും ഇതേ രീതിയിൽ തന്നെ ഇന്ന് ചിന്തിക്കുകയുണ്ടായി. പത്രത്തിൽ കണ്ടൊരു വാർത്ത, അതായത് EK വിഭാഗത്തിൽപ്പെട്ട ആള് മരണപ്പെട്ടാൽ AP വിഭാഗത്തിൽപ്പെട്ട ആള് അയാൾക്ക് മരണാനന്തര നമസ്കാരം എന്ന് പറയുന്ന മുസ്ലിങ്ങൾക്കിടയിലുള്ള ഒരു പതിവുണ്ട്. ഒരാൾ മരണപ്പെട്ടാൽ അയാൾക്ക് വേണ്ടി എല്ലാവരും നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക. അത് ചെയ്യാൻ പാടുണ്ടോ ഇല്ലേ എന്നൊരു തർക്കം നേരത്തെ നിലവിലുള്ള തർക്കമാണ്. അത് AP EK വിഭാഗം തമ്മിലല്ല, മുജാഹിദുകൾ, അതായത് സമുദായത്തിലെ പുരോഗമന വിഭാഗം എന്ന് പറയുന്ന മുജാഹിദ് ജമാഅത്ത് ആളുകൾ, അവർ മരണപ്പെട്ടാൽ അവരുടെ പേരിൽ പ്രാർത്ഥിക്കാൻ പാടില്ല, അവര് ഗോ ടു ഹെൽ, അവർ പോയി നരകത്ത് പോയി ചാവട്ടെ എന്നൊരു മനോഭാവം. അങ്ങനെ പലപ്പോഴും ഈ മയ്യത്ത്, ഡെഡ് ബോഡി പള്ളിയിലേക്ക് കൊണ്ടുപോരുമ്പോ പള്ളിയിൽ നേരത്തെ ഇതിൽ പഠനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിയാർ കുട്ടികൾ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. അതിപ്പോ വളരെ കുറവാണ്. നേരത്തെ ഇപ്പൊക്കെ അറബി കോളേജുകളിലേക്ക് മാറി. അവരെല്ലാം തന്നെ ഈ ഡെഡ് ബോഡി കൊണ്ടു ചെല്ലുന്നത് കണ്ടാൽ അവർ ഇറങ്ങി ഓടുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു അടുത്ത കാലം വരെ. അത് ആരുടെ മയ്യത്താണ് നോക്കും, ഒന്നുകിൽ ജമാഅത്തുകാരൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ മുജാഹിദിൻ്റെതായിരിക്കും, അല്ലെങ്കിൽ AP-യുടേതായിരിക്കും. അപ്പൊ EK വിഭാഗം ഇറങ്ങി ഓടും. EK വിഭാഗത്തിൻ്റെതാണെങ്കിൽ മറ്റൊരു ഓടും. ഈ ഒരു ദുരവസ്ഥ, മരണത്തിന്റെ സമയത്ത് പോലും വിട്ടുവീഴ്ചയില്ലാത്ത അതിദാരുണമായ, ഒരിക്കലും തന്നെ പുറത്തു കൊടുത്തുകൂടാത്ത, വിട്ടുവീഴ്ച ചെയ്തുകൂടാത്തതായ ഒരു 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 പക. അതേ അവസരത്തിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈ മരിച്ച ആളാവട്ടെ അല്ലെങ്കിൽ ഇപ്പോൾ ഇറങ്ങി ഓടുന്നവരാവട്ടെ, എല്ലാവരും തന്നെ പള്ളിയുടെ മിമ്പർ എന്ന് പറഞ്ഞാൽ പ്രസംഗപീഠം, ആ പ്രസംഗപീഠത്തിൽ കയറിയിട്ട് നമ്മൾ വളരെ പിന്നെ സഹോദരന്മാരാണ്, പിന്നെ നമ്മളൊരു ഒരേ ശരീരം പോലെയാണ്. മുസ്ലിം മുസ്ലിം, ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മിർആത്ത്, കണ്ണാടി പോലെയാണ്. അതായത് അതിൽ കാണുന്ന മുഖവും മുന്നിൽ കാണുന്ന മുഖവും ഒന്നാണ്. ഏതെങ്കിലും ശരീരത്തിന് എന്തെങ്കിലും രോഗം വന്നാൽ പിന്നെ മറ്റെല്ലാ അവയവങ്ങളും അതിനുവേണ്ടി ദുഃഖിക്കുന്നത് പോലെ. ഉദാഹരണമായിട്ട് എനിക്ക് തലവേദന ഉണ്ടെങ്കിൽ ആ തലവേദന തലമേൽ ഒതുങ്ങുന്നതായിരിക്കും, ശരീരം മുഴുവനും അതിന്റെ വിഷമം അനുഭവിക്കും. അതുപോലെ ഒരു വിശ്വാസിക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ മറ്റു വിശ്വാസികൾക്കൊക്കെ അതിന് വേദന ഉണ്ടാവും എന്ന രീതിയിൽ അത്രത്തോളം ഒരു ചീർപ്പിന്റെ പല്ലുകൾ പോലെ എന്നാണ് പറഞ്ഞത്. കസ്നാൽ മിസ്ത്, ഒരു ചീർപ്പിന്റെ പല്ലുകൾ പോലെ അത്രത്തോളം സഹകരിച്ച് നിൽക്കേണ്ടവരാണ് എന്നൊക്കെ പ്രസംഗിക്കുന്ന ആൾക്കാരാണ് ഈ ഒരു കാര്യം വരുമ്പോൾ ഈ AP EK വിഭാഗങ്ങളായി വേർതിരിയുമ്പോൾ അല്ലെങ്കിൽ മുജാഹിദ് ജമാഅത്തായി മാറുന്നതോടുകൂടി പ്രാർത്ഥിക്കാൻ പോലും പാടില്ല, അവരെ ഖബറിന്റെ ഇതിലേക്ക് അടുത്ത് ചെല്ലാൻ പാടില്ല എന്ന ഒരു ഇതിലേക്ക് എത്തിയിട്ട് അകന്ന് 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 പോയിക്കൊണ്ടിരിക്കുക. ആ വിഷയം ഇപ്പോഴും സജീവമായി തന്നെ പത്രകോളങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പ്രസംഗങ്ങളും ഇവരുടെ പ്രവർത്തനങ്ങളും തമ്മിൽ ഒരു ബന്ധവുമില്ല. നമ്മളൊരു പട്ടി ചത്താൽ പോലും ആ പട്ടീന്റെ ശവം എങ്ങനെയെങ്കിലും മാന്യമായ രീതിയിൽ അടക്കം ചെയ്ത് അതിനെ ഒരു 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 ഭദ്രമായ ഒരു അവസ്ഥയിലെത്തിക്കും. ഇത് ഒരു ഞാൻ ഒരു വലിയ അറിയപ്പെടുന്ന ഒരു പണ്ഡിതന്റെ പ്രസംഗം കേട്ടതാ. ഒരു പട്ടി വെള്ളത്തിൽ ഒലിച്ചു പോകുന്നുണ്ടെങ്കിൽ ആ പട്ടിയെ രക്ഷിക്കണം നിങ്ങൾ. അതേ അവസരത്തിൽ ആ സ്ഥാനത്ത് ഒരു മുജാഹിദ് പുരോഗമന പ്രസ്ഥാനത്തിൽപ്പെട്ട ഒരാൾ അല്ലെങ്കിൽ ഒരു ജമാഅത്തുകാരനാണ് ഒലിച്ചു പോകുന്നതെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ശക്തിയുള്ള വെള്ളത്തിന് ഇതിന്റെ ഒഴുക്ക് കൂടുതൽ ശക്തമായ സ്ഥലത്തേക്ക് അയാളെ ഉന്തി നീക്കണം, അയാളുടെ ആ ശരീരം അയാളെ പിടിച്ച് കയറ്റരുത്. ഇത്രത്തോളം വൈരാഗ്യമാണ് ഇവരൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. അതാണ് ഈ കണക്ക് പുസ്തകം പരലോകത്തിലേക്ക് തന്നെ കൊണ്ടുപോകാൻ ചോദിക്കുന്ന അർത്ഥം. താങ്കൾക്ക് ഇനി എന്തെങ്കിലും ഉപചോദ്യം ചോദിക്കണമെങ്കിൽ ചോദിക്കാം.
അല്ല സാറേ, ഇപ്പൊ ഈ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ പല കാര്യങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, പിണക്കങ്ങളുണ്ടാകും. പക്ഷെ ഇത് ഒരേ മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ഇത്രത്തോളം വിരോധം വെച്ചു പുലർത്തുന്നു. അതിനുശേഷം നമ്മൾ മരണത്തിലേക്ക് കടന്നു ചെല്ലുന്നു. അവിടെ നിന്ന് ഈ ഖബറിലേക്ക് എത്തുന്നവരെയുള്ള സമയമുണ്ടല്ലോ. ഈ സമയത്ത് പ്രാർത്ഥനകളും മറ്റും നടത്തുക, ആ മനുഷ്യനോടുള്ള ഒരു ആദരസൂചകമായി അത്തരം പ്രാർത്ഥനയിൽ പങ്കെടുക്കുക, ഇതൊക്കെയല്ലേ ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ടത്?
അതാണ് ഇതിൽ പുരോഹിതന്മാരാണ് കടന്ന് കളിക്കുന്നത്. ഇസ്ലാമിൽ പൗരോഹിത്യമില്ല. ലാ റഹ്ബാനിയത്ത ഫിൽ ഇസ്ലാം, പ്രവാചകൻ പറഞ്ഞതാ. ഇസ്ലാമിൽ പൗരോഹിത്യമില്ല. ഒരു കാര്യത്തിന് പുരോഹിതനെ ആശ്രയിക്കേണ്ടതില്ല. വിവാഹം കഴിക്കേണ്ടതുണ്ടെങ്കിൽ, വിവാഹം കഴിക്കുകയാണെങ്കിൽ അത് ഈ പെൺകുട്ടിയുടെ സഹോദരനോ അല്ലെങ്കിൽ പിതാവോ ആ കുട്ടിയെ ആർക്കാണോ വിവാഹം കഴിച്ചു കൊടുക്കുന്നത് ആ വരന്, ഞാൻ താങ്കൾക്ക് വിവാഹം ചെയ്തു തന്നു, ഓ ശരി, ഞാൻ ഇത്ര റുപ്യ ഇത്ര സ്വർണം മഹറിന് അല്ലെങ്കിൽ ഇത്ര ഉറുപ്പിക മഹർ ആയിക്കൊണ്ട് അതിന് രണ്ട് സാക്ഷികളുണ്ടാവണമെന്നേ ഉള്ളൂ. പുരോഹിതന്റെ ഒരു ഇടപെടലിനും അവിടെ അവസരമില്ല, ഒരു കാര്യത്തിനും. ഇപ്പൊ പള്ളിയിൽ ഈ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകാൻ സ്ഥിരമായ ഒരാളായിക്കൊള്ളണമെന്നില്ല. ആർക്കാണോ കൂടുതൽ ഖുർആൻ അറിയാം, ബൈഹാർട്ട്, അതറിയുന്ന ആൾ മുമ്പോട്ട് നിൽക്കുക. ആൾ എത്ര ചെറുതായാലും ശരി, എത്ര വലുതായാലും ശരി, കൂടുതൽ അറിയുന്ന അതോടൊപ്പം ഭക്തി കൂടുതലുള്ള ഒരാൾ അയാളാണ് മുമ്പോട്ട് നിൽക്കേണ്ടത്. അപ്പൊ പൗരോഹിത്യം എന്ന് പറയുന്നതൊന്നും ഇസ്ലാമിലില്ല. പക്ഷെ പണ്ട് ഖിലാഫത്ത് ഉണ്ടായിരുന്ന കാലത്ത്, ഇസ്ലാമിക ഭരണമുണ്ടായിരുന്ന കാലത്ത് ആ ഭരണാധികാരിയായിരുന്നു ഇമാമത്ത് നിന്നിരുന്നത്. നിസ്കാരത്തിനൊക്കെ എല്ലാത്തിലും പള്ളിയിൽ പ്രസംഗിക്കലും അദ്ദേഹം തന്നെ ആയിരിക്കും, ഇമാമത്ത് നിൽക്കലും അദ്ദേഹം തന്നെ ആയിരിക്കും, എല്ലാം അദ്ദേഹം ചെയ്യാം. പിന്നീട് അത് വേർപെട്ടു പോയി, അവർക്ക് അധികാരം നഷ്ടപ്പെട്ടു. അപ്പൊ ഇത് മാത്രം ചില ആൾക്കാരെ നിശ്ചയിച്ചു, അവർ ഇമാമ് നിൽക്കും, അവര് വെള്ളിയാഴ്ച പ്രാർത്ഥന നടത്തും, പ്രസംഗം നടത്തും, എല്ലാം നടത്തും. അങ്ങനെ അതൊരു സ്ഥാപനമായി മാറി. അതിലൂടെയാണ് പിന്നെ അവരുടെ കാർമ്മികത്വത്തിലാണ് വിവാഹങ്ങളും അതുപോലത്തെ നടപടികളൊക്കെ ഇസ്ലാമിൽ കടന്നുകൂടിയത്. യഥാർത്ഥത്തിൽ അങ്ങനൊന്നും ഇസ്ലാമിലില്ല. അതാർക്കും എങ്ങനെ നിർവഹിക്കാം.
അത്രയും വളരെ പ്ലെയിൻ ആയിട്ട് സാധാരണക്കാർക്ക് പോലും ഉൾക്കൊള്ളാവുന്നതും നടപ്പാക്കാൻ കഴിയുന്നതും സ്വീകരിക്കാൻ കഴിയുന്നതുമായ ഒരു ഘടനയാണ് ഇസ്ലാമിന്റെ എല്ലാ കാര്യങ്ങളും.
സാർ, ഈ ലീഗ് അല്ലെങ്കിൽ ലീഗേതര സംഘടനകൾ എന്ന രീതിയിലേക്ക് EKയും APയും മാറി, അതിനുശേഷമാണോ ഈ വിരോധം കൂടിക്കൂടി വന്നത്?
അല്ല, അങ്ങനെ പറഞ്ഞുകൂടാ. അതിൽ തീർച്ചയായും അതിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ലീഗിൽ ഉണ്ടായ ഒരു പിളർപ്പിനെ തുടർന്ന്, അല്ല സുന്നികളിൽ ഉണ്ടായ ഒരു പിളർപ്പിനെ തുടർന്ന് അക്കാലത്ത് മുസ്ലിം ലീഗ് അധികാരത്തിലാണ്. അപ്പോ മുസ്ലിം ലീഗിനോട് ചേർന്ന് നിൽക്കുന്നതായ സുന്നി വിഭാഗം EK, അവർ മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുന്നവർ. അപ്പൊ അവർക്ക് പോലീസ് സ്റ്റേഷനിൽ സ്വീകാര്യത ഉണ്ടാവും, സംരക്ഷണം ഉണ്ടാവും, അവരുടെ സ്ഥാപനങ്ങൾക്കൊക്കെ തന്നെ പോലീസ് എല്ലാ നിലക്കുള്ള സംരക്ഷണം നൽകും. അപ്പൊ AP വിഭാഗം സ്വാഭാവികമായും അതിന്റെ വിരുദ്ധ ചേരിയിൽ, അതായത് CPM ഭാഗത്തേക്ക് അടുത്തു. CPM അധികാരത്തിൽ വരുമ്പോൾ അവർക്ക് സംരക്ഷണം ഉണ്ടാവും, അവരുടെ സ്ഥാപനങ്ങളൊക്കെ ഭദ്രമായിരിക്കും എന്നൊരവസ്ഥ നിലനിർത്തി. ഇപ്പൊ അത് അത്ര ശക്തമല്ല ആ വിരോധം. ഏതാണ്ട് അങ്ങോട്ട് എന്തിനുണ്ടാകും ഒരു അവസാനം. അപ്പൊ ആ അവസാനത്തിന് ആ ഘട്ടത്തിൽ അപ്പോഴും വലിയ വിരോധത്തിലല്ല.
സാർ, ലോകം ഇപ്പൊ ഒരുപാട് മുന്നേറി കഴിഞ്ഞു, നമ്മുടെ നാടും ഒരുപാട് മുന്നേറി. അപ്പോഴും ഈ പറയുന്ന പണ്ടത്തെ അതേ നിലവാരത്തിൽ ഒരു വെറുപ്പും അല്ലെ വെറുപ്പ് അല്ലെങ്കിൽ വിദ്വേഷമൊക്കെ വെച്ച് പുലർത്തുക എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിന് തന്നെ ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ലല്ലോ.
അല്ല, ഒരിക്കലും മുസ്ലിം അല്ലാത്തവർ ആരോടും വെറുപ്പ് പാടില്ല. ഇസ്ലാം അഡ്രസ് ചെയ്യുന്നത് ജനങ്ങളെയാണ്. യാ അയ്യുഹന്നാസ് എന്നാ പറയുന്നത്. അന്നാസ് എന്ന് പറഞ്ഞാൽ പീപ്പിൾ, ജനങ്ങളെ എന്നാണ് ഉടനീളം ഖുർആൻ അഭിസംബോധന ചെയ്യുന്നത്. അപ്പോ എല്ലാവരോടും സൗഹാർദ്ദത്തിൽ കഴിയും. ഈ യുദ്ധം പോലും അനുവദിക്കപ്പെട്ടത് ഇങ്ങോട്ട് യുദ്ധം ചെയ്തതിന് ശേഷമാണ്. ഉദിനില്ലതിന് യുഖാതിലു ഫീ സബീലില്ലാഹി ബിഅന്നഹും ളുലിമു, ഇസ്ലാമിക മാർഗത്തിൽ നിങ്ങൾ ആക്രമിക്കപ്പെട്ടു, ആക്രമിക്കപ്പെട്ടതിന് ഫലമായിട്ട് നിങ്ങൾക്ക് തിരിച്ചടിക്കാൻ ഇതാ അനുവാദം നൽകിയിരിക്കുന്നു. ഇപ്പൊ ഇസ്ലാമിനെ പറ്റി വല്ലാതെ പറയുന്ന മുസ്ലിങ്ങളെ കൊല്ലാൻ പറയുന്നു, ഒരിക്കലും കൊല്ലാൻ പാടില്ല, ഒരാളെയും കൊല്ലാൻ പാടില്ല. മൻ അഹിയാഹ ഫകഅന്നമാ അഹിയന്നാസ ജമീഅ, ഒരാളെ ജീവിക്കാൻ അനുവദിച്ചാൽ മനുഷ്യകുലത്തെ ഒന്നടങ്കം ജീവിക്കാൻ അനുവദിച്ച പോലെയാണ്. ഒരാളെ കൊല്ലാതെ വിട്ടാൽ മനുഷ്യരാശിയെ മുഴുവനും ഫകഅന്നമാ അഹിയന്നാസ ജമീഅൻ, മുഴുവൻ മനുഷ്യരാശിയെയും ജീവിക്കാൻ അനുവദിച്ചതുപോലെയാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. പിന്നെ ആരെയാണ് കൊല്ലാൻ പാടുന്നത്? നിങ്ങളെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും അവിടെ നിങ്ങൾക്ക് പിന്നെ വീട് മറ്റു ഉപരോധിക്കുകയും അവിടെ നിങ്ങളെ ജീവിക്കാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുന്നത് മാത്രം, അപ്പോൾ മാത്രമേ യുദ്ധം ചെയ്യാൻ പാടുള്ളൂ. ഇന്നമാ ഖുർആൻ വാചകം പറയുന്നുണ്ട്, നിങ്ങളോട് യുദ്ധം ചെയ്യുകയും നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ഇപ്പൊ മദീനയിൽ അന്ന് മക്കയിൽ നിന്ന് പ്രവാചകൻ ചെയ്തതുപോലെ അങ്ങനെ ചെയ്യുന്ന ഘട്ടത്തിലല്ലാതെ മുസ്ലിങ്ങൾ മറ്റാരെയും കൊല്ലാൻ പാടില്ല. അല്ലാത്തപ്പോഴൊക്കെയും ആരായാലും ശരി, മുസ്ലിം ആവട്ടെ അമുസ്ലിം ആവട്ടെ, ആരെയും കൊല്ലാൻ പാടില്ല. മൻ ഖത്തല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഫകഅന്നമാ ഖത്തല നാസ ജമീഅ എന്ന് പറയുന്നത്, ഒരാൾക്ക് പകരമല്ലാതെ ഒരാളെ കൊന്നിട്ടുണ്ടെങ്കിൽ മനുഷ്യരാശിയെ മുഴുവൻ കൊന്ന മാതിരിയാന്നാ പറയുന്നത്.
അതിൽ വിവേചനമില്ല, ഹിന്ദു എന്നോ മുസ്ലിമെന്നോ ജൂതനെന്നോ ക്രൈസ്തവനെന്നോ ഉള്ള വ്യത്യാസമില്ല. ആരെയും കൊല്ലാൻ പാടില്ല. ഇതാ ഇസ്ലാമിന്റെ നിയമം. പക്ഷെ വല്ലാതെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇസ്ലാം
ഈ മയ്യത്ത് സാറേ ഒരു സംശയം ചോദിച്ചത്, ഈ മയ്യത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്ന മുതൽ ഖബറിലേക്ക് എടുക്കുന്ന വരെ സമയം വരെ പ്രാർത്ഥനകൾ ചൊല്ലണം എന്നൊരു വിശ്വാസം ഇസ്ലാം മതത്തിലുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വിശ്വാസത്തിൽ നിൽക്കുമ്പോൾ ഈ പുരോഗമനവാദികളായ മുജാഹിദുകളും അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ ആയ ആളുകൾ ഈ പറയുന്ന പ്രാർത്ഥനകളിലൊന്നും പങ്കെടുക്കാതെ അപ്പോഴും മനസ്സിൽ ഒരു വെറുപ്പിന്റെ അല്ലെങ്കിൽ ഒരു വിദ്വേഷത്തിന്റെ ഒരു നിഴൽ അവർ സൂക്ഷിക്കുന്നുണ്ട് ഇപ്പോഴും. അതെന്തുകൊണ്ടാ?
ഇല്ല. ആ സമയത്ത് ഇപ്പൊ ഞാനൊരു പുരോഗമന ചിന്താഗതിക്കാരെന്ന് നിൽക്കാൻ പറയും, എന്റെ മനസ്സിൽ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. ഒരു ഡെഡ് ബോഡി ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വളരെ മാന്യമായി ബഹുമാനത്തോടു പെരുമാറി അവിടെ കൊണ്ടുവച്ചു. എന്നിട്ട് ഒരു നിശ്ചിത പ്രാർത്ഥന, ആ പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വെച്ചുള്ള പ്രാർത്ഥനയല്ല. അഥവാ പിന്നെ പള്ളിയിലേക്ക് വരാൻ കഴിയാത്തവർ അവിടെ വെച്ച് പ്രാർത്ഥിക്കുന്നു, അല്ലാത്തവർ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നു എന്നല്ലാതെ പോകുമ്പോഴോ അത് ഡെഡ് ബോഡി കൊണ്ടുപോകുമ്പോഴോ ഒന്നും ഒരു പ്രാർത്ഥനയും പ്രവാചകൻ കൽപ്പിച്ചിട്ടില്ല, കാണിച്ചു തന്നിട്ടില്ല. ഇവിടെ പ്രാർത്ഥന ഒന്ന് മാത്രമേ ഉള്ളൂ, അവസാനത്തിലെ മയ്യത്ത് നമസ്കാരം എന്ന് പറയുന്ന ആ നമസ്കാരം മാത്രം. അപ്പൊ അത് പങ്കെടുക്കാൻ പാടുണ്ടോ ഇല്ലേ? അത് പുരോഗമനവാദികളുടെ പങ്കെടുക്കാൻ പാടില്ല എന്നാണ് സുന്നി യാഥാസ്ഥികന്മാർ പറയുന്നത്. അവർക്ക് അതിനുള്ള അധികാരമില്ല, അത് പറയാനുള്ളതായ ഒരു തെളിവ് അവർക്കില്ല. ഇപ്പൊ കാന്തപുരത്തിനെ പോലത്തെ ആൾക്കാരൊക്കെയാണ് അതിന് നേതൃത്വം നൽകുന്നത്. അവരുടെ പേരിൽ നിസ്കരിക്കാൻ പാടില്ല, ഒന്നും പ്രാർത്ഥിക്കാൻ പാടില്ല. കാന്തപുരമൊക്കെ പിന്നെ പ്രാർത്ഥിക്കാതിരിക്കുന്നത് നമുക്ക് നല്ലതും. കാരണം കാന്തപുരം ദൈവത്തിനടുത്ത് അത്ര മുന്തിയാണെന്നല്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അതൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടലും അതിനനുസരിച്ച് കുറെ അനുയായികൾ ഉണ്ടാക്കുന്നതിൽ അതിസമർത്ഥമായ ചില രീതികളും ചില പൊടിക്കൈകളും ചില വിഭൂതി വരുത്തുന്ന ചില രൂപങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ വരുത്തുന്നതായത് കൊണ്ട് മൂപ്പര് പ്രാർത്ഥിക്കാതിരുന്നു എന്നതുകൊണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ അദ്ദേഹത്തിനൊക്കെ ദൃഷ്ടിയിൽ ഞാനൊന്നും മുസ്ലിമല്ല, ജമാഅത്തെ ഇസ്ലാമിക്കാരും മുജാഹിദുകളൊന്നും മുസ്ലിം അല്ല എന്നൊക്കെ തുറന്നു പറയും. അയാളെ മാതിരി മുസ്ലിമേ അല്ല, അത് ശരിയാ അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ അതിനേക്കാളൊക്കെ നല്ല ആത്മാർത്ഥമായും അന്തസ്സോടു കൂടി ഇസ്ലാമിൽ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന് അതൊരു ബിസിനസ്സാണ്. അതിലൂടെ അദ്ദേഹം നല്ല രീതിയിൽ സമ്പാദിക്കുകയും അതിലൂടെ വലിയ ചില കൊത്തളങ്ങളും കൊട്ടാരങ്ങളൊക്കെ നിർമ്മിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ കണക്ക് ഭൂമിയിൽ വെച്ച് നമ്മൾ ചോദിക്കുന്നില്ല.
ഈ ഇപ്പം
അത്
സാറേ, ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് 1989-ലാണെന്ന് തോന്നുന്നു EK സുന്നിയിൽ നിന്ന് ഈ AP വിഭാഗം, അന്ന് ഈ സ്ഥാപനങ്ങളുടെയും അല്ലെങ്കിൽ സ്വത്തുവകകളുടെയും ഒക്കെ പേരിലാണ് AP വിഭാഗം പിളർന്നു പോകുന്നത്.
ചോദിച്ചോളൂ.
പിന്നീട് അവർ വലിയ തോതിൽ ഈ സമ്പത്തൊക്കെ കുമിഞ്ഞുകൂടി അല്ലെങ്കിൽ വലിയ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി സമൂഹത്തിൽ വലിയ പേരുണ്ടാക്കി ഞങ്ങൾക്ക് ലീഗിന്റെ ഒന്നും അല്ല സഹായം വേണ്ടത് എന്നുള്ള രീതിയിൽ ഒരു നിലപാട് സ്വീകരിച്ചു. അപ്പോൾ അവരാണ് യഥാർത്ഥത്തിലുള്ള ഇസ്ലാം മതത്തിന്റെ ഉടമസ്ഥർ എന്നുള്ള രീതിയിലുള്ള ഒരു നിലപാടല്ലേ AP വിഭാഗം സ്വീകരിക്കുന്നത്?
അല്ല, അദ്ദേഹം നമ്മൾ അക്കേഷ്യ വളരുന്ന മാതിരി, അക്കേഷ്യ എവിടെ വളരാനുള്ളത് താങ്കൾക്ക് അറിയാലോ. അതുപോലെ അത് ഗൾഫിൽ പോവുകയും അറബി പഠിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത് അയാൾ അങ്ങോട്ട് വളർന്നു. മറ്റവർക്ക് ഒരു ദുർബലമായ നേതൃത്വം ഉണ്ട്. ആളുകൾ പാവങ്ങളാണ്.
ജിഫ്രി മുത്തുകോയ തങ്ങൾ, ഇതുപോലത്തെ ആൾക്കാരൊക്കെ ഇതുപോലുള്ള വാചാലതയും സാമർഥ്യമുള്ള ആളെ, സാമർഥ്യം എപ്പോഴും അറിയാലോ, ചില കുക്കർനെസ് ചില ആൾക്കാർക്ക് പ്രത്യേകം സ്വായത്ത. അതിലൂടെ അദ്ദേഹം വിജയിച്ചു. അറബികളെ പോയി കണ്ടു, അങ്ങനെ അവരെ ഉപയോഗപ്പെടുത്താൻ അദ്ദേഹത്തിന് ഫലപ്രദമായി കഴിഞ്ഞു. അതിപ്പോ അതിന് മെനക്കെടണമെങ്കിൽ ഇപ്പൊ എനിക്ക് കഴിയും. ഞാൻ അറബിയിൽ നന്നായി സംസാരിക്കുന്ന ഒരാളാണ്. ഞാൻ അംബാസഡർ ഇന്റർപ്രിറ്റർ ആയിരുന്നു. അങ്ങനെ ഞാനും ഒരു ഡെലിഗേഷൻ അറബി വന്നപ്പോ ഞാനും ചെന്നു, അദ്ദേഹം ചെന്നു. സംസാരത്തിൽ ഞാൻ ജയിച്ചു, എന്റെ കൂടെ അറബികൾ വന്നു. അങ്ങനെ ഞാൻ നാട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങളുടെ നാട്ടിൽ പള്ളിയും വേറെ പല സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്തു. അപ്പം അറിവും കഴിവും ഇതൊക്കെ ഉള്ള അടുത്ത് മൂപ്പരെല്ലാം വിജയിക്കുന്നില്ല. പക്ഷെ പിന്നെ അദ്ദേഹത്തിന് അനുയായി വൃന്ദമുണ്ടായി, വലിയൊരു സാമ്രാജ്യത്വം വളർന്നു. അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. അദ്ദേഹം തുപ്പുമ്പോ ആ തുപ്പലെടുത്ത് ശരീരത്തിൽ വാരി തേക്കുക, അതൊക്കെ ഒരു കാട്ടിക്കൂട്ടലാ. നമ്മളെ വിഡ്ഢികളാക്കാനുള്ളതായ കാട്ടിക്കൂട്ടല്. അദ്ദേഹത്തിന് തുപ്പാനും പോലും വയ്യ, തുപ്പല് വലിയ മഹത്തായ ഒന്നാണ് എന്നുള്ള ഒരു രീതി അത് വളർത്തിയെടുത്തിട്ട് ഒരു തരം പുരോഹിതനായിട്ട് സ്വയം മാറി. അതിനനുസരിച്ച് കുറെ അനുയായികളും. ആളെ കൈ മുത്താൻ എന്താണ് കൈക്കുള്ള പ്രത്യേകത? കുറെ പാവങ്ങൾ അതുണ്ടാവുന്നല്ലാതെ അത്രേ ഉള്ളൂ.
ഒരു കാലത്ത് പ്രവാചകന്റെ കേശവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കുറെ പ്രസ്താവനകൾ നടത്തി, അതിനനുസരിച്ച് കുറെ ആളുകളെ കൊണ്ടുവന്നു, സമൂഹത്തിന്റെ ഇടയിൽ അത് വലിയ ചർച്ചാ വിഷയമാക്കി. അപ്പൊ ഒരു വിഷയത്തെ എങ്ങനെ കൊണ്ടുവരണം അല്ലെങ്കിൽ എങ്ങനെ ആളുകളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കണം എന്ന് കൃത്യമായി അറിയാവുന്ന രീതിയിലല്ലേ എ പിയുടെ പ്രവർത്തനം.
തീർച്ചയായും അദ്ദേഹത്തിന്റെ വ്യാജമുടി ഞാനാണ് കൈയോടെ പിടിച്ചത്. എന്നെ ചരിത്രത്തിൽ എന്തെങ്കിലും ഓർക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ഈ മുടി പിടിയ കൂടിയ ആളെന്നുള്ളതായിരിക്കും. ഞാൻ മാധ്യമ പത്രത്തിലേക്ക് ജോലിക്ക് വേണ്ടി പോകുന്ന സമയത്ത് മർക്കസിന് മുമ്പിൽ അദ്ദേഹത്തിന്റെ സ്ഥാപനം കാരന്തൂര, അവിടെ വലിയ ജനത്തിരക്ക്. അപ്പൊ ഇതെന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ അവിടുന്ന് ഈ മുടി, പ്രവാചകന്റെ മുടി കൊണ്ടുവന്നിട്ട് അത് വെള്ളത്തിലാക്കി ആ വെള്ളം വിൽക്കുക. പൈസ കൊടുക്കുന്നത്, കൃത്യ സംഖ്യ പറയുന്നില്ല, ആളുകൾ എന്താ കൊടുക്കുന്നത് വെച്ചാൽ വാങ്ങുന്നു. അങ്ങനെ മുടിക്കച്ചവടം ചെയ്തു. ഞാൻ ഉടനെ പോയിട്ടൊരു പത്രം അല്ല ഒരു ലേഖനം എഴുതി, അന്ധവിശ്വാസത്തിന് ഊഞ്ഞാലാടാൻ ഒരു മുടി എന്ന് പറഞ്ഞിട്ട് പ്രവാചകന്റെ മുടി എന്ന് ഞാൻ ലേഖനത്തിന് ശീർഷകെട്ട്. അതാണ് അതിനെ ഒന്ന് പിടിച്ച് കെട്ടിയത്. അതിനു മുമ്പ് അദ്ദേഹം ഷഹറേ മുബാറക്, പരിശുദ്ധ മുടി എന്ന് പറഞ്ഞ വിശുദ്ധ കേശം, വിശുദ്ധ കേശം എന്ന് പറഞ്ഞിട്ട് കാശ്മീരിലെ പ്രവാചകന്റെ മുടിയുണ്ട്, അവിടെ അതിന് ഷഹറെ മുബാറക് എന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആ അറബി ആ ഭാഷ പോലും ശരിയല്ല. ഷഹർ എന്നുള്ള വാക്ക് അറബിയ, ഷഹർ മുബാറക് എന്നുള്ള വാക്കും അറബിയ. പക്ഷെ രണ്ട് അറബി പദങ്ങൾ ചേർക്കുമ്പോ അങ്ങനെയല്ല ചേർക്കണ്ടേ, ഇലാഫത്ത് എന്ന് പറയാം. കലമു മുഹമ്മദീൻ എന്നൊക്കെ പറയുന്നത് എഴുതിയ ഷഹറേ മുബാറക് എന്നുള്ള ഉറുദു ഇലാഫത്താ, അറബി ഭാഷയല്ല. അപ്പൊ അതൊക്കെ ഞാൻ ചൂണ്ടിക്കാണിച്ച് ഭാഷ പോലും തെറ്റാ എന്ന് പറഞ്ഞാൽ പിന്നെ ആ ബോർഡൊക്കെ എടുത്ത് മാറ്റി ഷഹർ മുബാറക്ക് എന്നാക്കിയിട്ട് ബോർഡൊക്കെ ആക്കി. പക്ഷെ അതിന്റെ പേര് ഭയങ്കരമായ പിരിവ് നടത്തി. അങ്ങനെ അതിൽ എത്രത്തോളം അതിലൂടെ ചൂഷണം ചെയ്യാൻ കഴിയുമോ അതും ചെയ്തു. മറ്റ് ഒന്നിനും ഭയപ്പെടാനില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്തുകൂടാത്തത്? അങ്ങനെ ഇതിലുണ്ട്, അറിവിലുണ്ട്. ഇതാലും തസ്തായി ഫസ്റ്റ് മാസം രക്ഷാവും. ലജ്ജ അല്ലെങ്കിൽ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാലോ, അത് ചെയ്യാ, അത്ര തന്നെ.
അപ്പൊ ഈ മരണത്തിന്റെ കൂടെയും ഈ വെറുപ്പിനെയും ഒക്കെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ അവരിപ്പോഴും ഈ പറയുന്ന മയ്യത്തിനോടുള്ള ഒരു ബഹുമാനം കാണിക്കുന്നില്ല എന്നുള്ളതാണ് AP വിഭാഗത്തിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് ഇത് സംബന്ധിച്ചുള്ള വാർത്തകളും ഒക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇത് ഏത് രീതിയിലേക്ക് വന്ന് കലാശിക്കുമെന്നാണ് സാർ പ്രതീക്ഷിക്കുന്നത്?
ഇതൊരു കുറച്ചു കാലം കൂടി ഇദ്ദേഹത്തിന് ശേഷം, ഇദ്ദേഹത്തിന് പ്രായമായി, അദ്ദേഹത്തിന് സാധാരണ അദ്ദേഹം പറഞ്ഞത് ക്യാൻസർ രോഗികളെ സമീപിക്കാം, അതും വേണ്ട ഇതും വേണ്ട, ആ ചികിത്സയും വേണ്ട ചികിത്സയും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് രോഗികളെ മടക്കി അയച്ചിരുന്നു. പക്ഷെ മൂപ്പർക്ക് അസുഖം വന്നപ്പോ അദ്ദേഹം മുജാഹിദ് നേതാവ് നടത്തുന്ന ഒരു ഹോസ്പിറ്റലിൽ പോവുകയും ശുശ്രൂഷിക്കുകയും ചികിത്സ നേടുകയും ഒക്കെ ചെയ്തു. അതൊക്കെ വേറെ കഥ. ഏതായാലും അദ്ദേഹത്തിന് ശേഷം അതിന്റെ ഈ രീതിയിൽ ഏതായാലും ആ പ്രസ്ഥാനം കത്തി നിൽക്കൂല, ഉറപ്പാ. അദ്ദേഹത്തിന്റെ മകന് ഒരാളുണ്ട്, ഒരു അസ്ഹരി, അതോടൊപ്പം വേറെ പേരോട് എന്ന് പറഞ്ഞ വേറൊരാളുണ്ട്. ഇവർ തമ്മിലുള്ള ഒരു മത്സരം സ്വാഭാവികമായി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ അതിലൂടെ അത് കുറച്ചു കാലം കൂടി തഴച്ചു വളർന്നത് തകർന്നു പോകും, നിലനിൽക്കൂല.
അല്ല സാർ, ഇപ്പൊ നോളജ് സിറ്റിയൊക്കെ
കാരണം അസത്യത്തിന് ഒരു കാലത്ത് നിലനിൽപ്പില്ല.
ഈ നോളജ് സിറ്റിയൊക്കെ തയ്യാറാക്കി അല്ലെ, അതിന്റെ കൊണ്ടുവരുന്നത് ഈ മകൻ അതിന്റെ പിന്തുടർച്ചക്കാരനാകും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ വളർത്തിക്കൊണ്ടുവരികയല്ലേ?
അതൊക്കെ ഒരു അതെ, അത് അവിടെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു സമാധി വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അദ്ദേഹത്തിന് മരണശേഷം. അത് അവിടെ ഭയങ്കരമായ നേർച്ച, വടക്കേന്ത്യൻ മാതൃകയിൽ കാശ്മീരിലൊക്കെ ഉള്ള മാതിരി വലിയ ഉത്സവവും നേർച്ചയൊക്കെ നടക്കും. അങ്ങനെ അതിലൂടെ ഒരു വലിയ വരുമാനം അതിന്റെ ശേഷം ഉണ്ടാവും. അപ്പോൾ ഒരു വലിയ ഒരു, അതായത് അന്ധവിശ്വാസത്തിന് ഊഞ്ഞാലാടാൻ എന്നതിന് പകരം അന്ധവിശ്വാസത്തിന് അന്ത്യവിശ്രമം കൊള്ളാനുള്ള ഒരു സമാധി അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാ അർത്ഥത്തിലും ഒരു പ്രയോജനപ്പെടുത്തും. എന്നാൽ പോലും ഇവിടുത്തെ പുരോഗമന വിഭാഗങ്ങൾ കുറേ കൂടി ശക്തിപ്പെടുകയും ഇത് സൂര്യൻ ഉദിച്ച് പിന്നെ ഉയരുന്നതിനനുസരിച്ച് അന്ധവിശ്വാസം നീങ്ങല്ലോ സ്വാഭാവികമായും. ആ ഒന്ന് ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ ശിഥിലമായി പോയതാണ് ഇത്രത്തോളം വളരാനുള്ള കാരണം. ഒന്നും കൂടി ആഞ്ഞു പിടിക്കുകയാണെങ്കിൽ ഇത് ജനങ്ങൾ അതിൽ നിന്ന് അകന്ന് പോകും, അതിനെ തകർക്കും, ഉറപ്പാണ്.
അപ്പൊ അവസാനമായിട്ട് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പൊ ഈ ജീവിതത്തിന്റെ ഈ കാലത്ത് വെറുപ്പിന്റെയും അല്ലെങ്കിൽ ഒരു വിദ്വേഷത്തിന്റെയും ഒക്കെയുള്ള ഒരു നിഴലിച്ച കാര്യങ്ങൾ ഈ ജീവിതത്തിന്റെ അവസാനം അപ്പോഴും ഈ ഒരു കണക്ക് പുസ്തകം ആ കൂടെ കൊണ്ടുപോകുന്ന വിഷയത്തിൽ എന്ത് തീരുമാനമാകും ഉണ്ടാകുക, അല്ലെ എന്ത് ഒരു ഐക്യം ഉണ്ടാകുമോ ഈ വിഷയം തീരാൻ?
അങ്ങനെ ഒന്ന് പ്രതീക്ഷിച്ചൂടാ. ഏത് കാലഘട്ടത്തിലും ഇങ്ങനെ തന്നെയാണ് ചരിത്രം ഒഴുകിയിട്ടുള്ളത്. ഇപ്പൊ ഷിയാ സുന്നി പ്രശ്നം പ്രവാചകന്റെ കാലം ഇങ്ങോട്ട് കഴിഞ്ഞ 10-30 കൊല്ലം കഴിയുമ്പോഴേക്ക് തുടങ്ങിയതാണല്ലോ. അപ്പൊ അത് ശക്തിപ്പെട്ട് ഇപ്പൊ ഷിയാക്കൾ ഒട്ടുമിക്ക മുസ്ലിം രാജ്യങ്ങളിലും അവർക്ക് മേധാവിത്വം ലഭിക്കുകയാണ്. അതുകൊണ്ട് അത് തുടരും. ഇതും ഇല്ലാതായി പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തുടരും.
അല്ല, ഇപ്പൊ ഇതിനകത്ത് എന്തായിരിക്കും ഒരു പരിഹാരം? കാരണം വീണ്ടും മാധ്യമങ്ങളിലൊക്കെ ഇത് വാർത്തകൾ വന്ന് നിറയുമ്പോൾ ഇതിനകത്ത് കൃത്യമായ എന്തൊക്കെയോ ചില പ്ലാൻ അല്ലെങ്കിൽ ഇത് പിന്നെയും തുടർന്ന് പോകുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനകളല്ലേ നൽകുന്നത്.
അല്ല, ഇത് ഇപ്പൊ ഇന്ത്യയില് ശാന്തമായ ഒരു അന്തരീക്ഷം ഉള്ളത് കൊണ്ടാണ് ഈ ശാന്തി അതില്ലാതാവുകയും ഇവിടുത്തെ BJP RSS ഭീഷണി കുറേയും കൂടി ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പൊ ഇന്നലെ ഒരു മുസ്ലിമിനെ കഴുത്തറുത്ത് കൊന്നു, കഴിഞ്ഞ ആഴ്ച മൂന്നാളെ കൊന്നു പശുക്കടത്തിന് പേരിൽ. ഈ ഭീഷണിയൊന്നും ഇവർ കാണുന്നില്ല, ഇവർ അറിയുന്നില്ല, ഇവർ പ്രതികരിക്കുന്നില്ല. ആ തരത്തിലുള്ള RSS BJP ഭരണം കുറച്ചും കൂടി അവരുടെ മേധാവിത്വം അല്ലെങ്കിൽ അവരുടെ ഈ ദുഷ്ട ഈ രീതി അത് മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് അതൊരു വിഷയമായി മാറുകയും അതിനെതിരെ ചെറുക്കാൻ വേണ്ടിയുള്ളതായ ശ്രമങ്ങൾക്ക് മുസ്ലിം സംഘടനയിൽ തന്നെ യുവാക്കൾ മുമ്പോട്ട് വരികയൊക്കെ ചെയ്യുമ്പോൾ ഇതെല്ലാം തന്നെ മാറ്റി വെച്ചിട്ട് അതിനോട് സഹകരിക്കാൻ ഇവർ നിർബന്ധിതരാകും. അക്കാര്യത്തിൽ സംശയമില്ല.
എന്തായാലും ഇത്രയും വിഷയങ്ങൾ വളരെ വിശദമായി തന്നെ അത് സാറ് പ്രേക്ഷകരുമായി പങ്കുവച്ചു. എന്തായാലും ABC ന്യൂസിന്റെ എല്ലാ നന്ദിയും. നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.
ഓക്കെ.